നമസ്കാരം. വിവാഹ തട്ടിപ്പിലൂടെ തമിഴ്നാട് സ്വദേശിയിൽ നിന്ന് കോടികൾ തട്ടിയ 43കാരിയെ പിടികൂടി പോലീസ്. തടവിലാക്കിയ ഭാര്യയെ മോചിപ്പിക്കണമെന്ന് ഇയാൾ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിലുള്ള അന്വേഷണത്തിലാണ് വൻ തട്ടിപ്പ് പുറത്തു വന്നത്. കാണാതായതായി പരാതിയിൽ പറയുന്ന ഗ്വാളിയർ സ്വദേശിനിയായ 43കാരിയെ പോലീസ് സംഘം മരടിൽ നിന്നാണ് കണ്ടെത്തിയത്. യുവതിയും മുൻ ഭർത്താവ് ലെനിനും എന്നയാളും ചേർന്നുള്ള തട്ടിപ്പാണ് സംഭവങ്ങളുടെ പിന്നിലെന്നും സംശയിക്കുന്നു. വിവാഹ വെബ്സൈറ്റിലൂടെയാണ് പരാതിക്കാരൻ യുവതിയുമായി പരിചയത്തിലാകുന്നത്. 2022 ജൂണിൽ ഇവർ വിവാഹിതരായി. ചെന്നൈയിലായിരുന്നു താമസം. ഇടയ്ക്കിടെ സുഹൃത്തുക്കളെ യുവതി കാണാനായി കേരളത്തിൽ വരുമായിരുന്നു. ജനുവരി 1-ന് കേരളത്തിലേക്ക് വന്ന യുവതിയെ പിന്നീട് കാണാതായെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ജൂൺ 4-ന് യുവതി മരിച്ചതായി അറിയിച്ചുകൊണ്ട് പരാതിക്കാരന് ഫോൺ കോൾ ലഭിച്ചു. യുവതിയുടെ പേരിലുള്ള 2.5 കോടിയുടെ സ്വത്ത് വിൽക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയതായും ഇയാൾ അറിയിച്ചു. ഇതിൽ സംശയം തോന്നിയാണ് ഹർജിക്കാരൻ ആദ്യം പോലീസിലും പിന്നീട് ഹൈക്കോടതിയിലും പരാതി നൽകിയത്. മണ്ണൂത്തി സ്വദേശി ജോസഫ് സ്റ്റീഫൻ എന്നയാൾ തന്റെ ഭാര്യയെ തടവിലാക്കിയിരിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു പരാതിക്കാരൻ കോടതിയെ സമീപിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെ മരടിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. യുവതിയുടെ മുൻ ഭർത്താവായ ലെനിൻ എന്നയാളാണ് ജോസഫ് സ്റ്റീഫൻ എന്ന പേരിലുള്ളതെന്നാണ് സൂചന. 2.5 കോടിയിലേറെ രൂപ ഹർജിക്കാരനിൽ നിന്നും യുവതി ഇതിനോടകം കൈക്കലാക്കിയെന്നും പറയുന്നു. പോലീസ് കണ്ടെത്തിയ യുവതിയെ Ernakulam judicial first class magistrate കോടതി 2-ൽ ഹാജരാക്കി. കേസിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ലെനിനും പോലീസ് നിരീക്ഷണത്തിലാണ്.